Boche Gold and Diamonds. Buy now, pay later.
ജപ്തി ഭീഷണിയിലും വായ്പയുടെ പേരിൽ ഗുണ്ടാ ഭീഷണിയും നേരിടുന്നവർക്ക് നാഷണൽ ജനതാദൾ നിയമസഹായം നൽകും. വായ്പാ തിരിച്ചടവ് മുടങ്ങിയ സാധാരണക്കാരെ സഹായിക്കാൻ സർക്കാർ മൊറട്ടോറിയം പ്രഖ്യാപിക്കണമെന്നും നാഷണൽ ജനതാദൾ ജില്ലാ പ്രസിഡന്റ് എം സുഗതൻ, സംസ്ഥാന ജനറൽ സെക്രട്ടറി നൌഫിയ നസീർ എന്നിവർ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു. അംഗീകൃത ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്ന് വായ്പയെടുത്തവരാണ് ജപ്തി ഭീഷണി നേരിടുന്നത്. അംഗീകൃത സ്ഥാപനങ്ങളിലെ വായ്പാ തിരിച്ചടവിനായി മൈക്രോ ഫിനാൻസുകാരിലും വട്ടപ്പലിശക്കാരിലും ഗുണ്ടാ ഭീഷണി നേരിടുന്നുണ്ട്. അംഗീകൃത ധനകാര്യ സ്ഥാപനങ്ങളിലെ ജപ്തി ഭീഷണിയും സ്വകാര്യ ധനകാര്യ സ്ഥാപനങ്ങളുടെ ഗുണ്ടാ ഭീഷണിയും നേരിടുന്നവർ ആത്മഹത്യയുടെ മുമ്പിലാണ്. മെയ് 28-ന് പാലക്കാട് ചേരുന്ന ജപ്തി പരിഹാര സെന്ററിൽ രേഖകൾ പരിശോധിച്ച് ജപ്തി നടപടി നേരിടുന്നവർക്ക് നിയമസഹായം നൽകാൻ തീരുമാനിച്ചതെന്നും ഇരുവരും പറഞ്ഞു.
കക്ഷി രാഷ്ട്രീയക്കാരോ മറ്റ് വ്യവസ്ഥാപിത രാഷ്ട്രീയ പാർട്ടികളോ ആരും ഒരു ശബ്ദവും പുറപ്പെടുവിക്കാത്ത ഒരു സാഹചര്യത്തിലാണ് നാഷണൽ ജനതാദൾ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇവിടെ ഇത്തരം കടപീഡിതരായ ആളുകളെ സംരക്ഷിക്കുന്നതിന് വേണ്ടി ഒരു ശബ്ദമുയർത്താൻ ഞങ്ങൾ തയ്യാറായത്. അതിന്റെ ഭാഗമായിട്ട് ഞങ്ങൾ ഈ 28-ാം തീയതി ജപ്തി പരിഹാര സെന്റർ എന്ന പേരിൽ ഈ നടപടി നേരിടുന്ന ആളുകളുടെ ഒരു യോഗം കല്യാൺ ടൂറിസ്റ്റ് റൂമിൽ വിളിച്ചു ചേർക്കുകയാണ്. ആ വിളിച്ചു ചേർക്കുന്ന ആ യോഗത്തിൽ വെച്ച് അവരുടെ രേഖകൾ പരിശോധിച്ച് അവർക്ക് വേണ്ടുന്ന നിയമസഹായങ്ങളും മറ്റെല്ലാവിധ സഹായങ്ങളും ചെയ്യാൻ മുന്നിട്ടിറങ്ങാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്.
ഇപ്പൊ സാധാരണക്കാര് വല്ലാത്തൊരു മാനസികാവസ്ഥയിൽ കടം വാങ്ങിപ്പെട്ട് കഴിഞ്ഞു, അടയ്ക്കാനും പറ്റില്ല. അവരുടെ വീടുകളാണെങ്കിലും സ്ഥാപനങ്ങളാണെങ്കിലും ജപ്തിയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ നമ്മൾ ഗവൺമെന്റിനോട് നമ്മൾ ആവശ്യപ്പെടുകയാണ്, 6 മാസത്തെ കാലത്ത് 6 മാസത്തോളം ഈ പിന്നെ മൊറട്ടോറിയം എന്ന് പറയുന്നൊരു സംവിധാനം കേരള സർക്കാർ കൊണ്ടുവരണം, ഈ ഗവൺമെന്റ് കൊണ്ടുവരണം. സാധാരണ ആൾക്കാർക്ക് അടയ്ക്കാനുള്ള ആ ഒരു സംവിധാനം ചെയ്ത്, അതുപോലെ തന്നെ ഈ 25,000, 50,000, 1 ലക്ഷം എന്ന് പറയുന്ന പോലെ ഈ മൈക്രോ ഫിനാൻസുകളിൽ തലവെക്കുന്നത് എന്തുകൊണ്ടാണ്? സാധാരണ ബാങ്കുകളിൽ പോയി കഴിഞ്ഞാൽ ഒരു 25,000 ലോണോ ഒരു 50,000 ലോണോ കൊടുക്കുന്നില്ല. അത് ബാങ്കുകളിൽ ഇത് കൊടുക്കൊരു 6 മാസത്തിന്റെ ഉള്ളിൽ അവർക്കത് ലോൺ കൊടുക്കാനുള്ള ഒരു സംവിധാനം ഉണ്ടായി കഴിഞ്ഞാൽ ഇതുപോലുള്ള ജപ്തി നടപടികളും അതുപോലെ തന്നെ മൈക്രോ ഫിനാൻസ് വിഷയങ്ങളിൽ പെടില്ല.
ജില്ലാ ജനറൽ സെക്രട്ടറിമാരായ എ വിൻസെന്റ്, എം എം വർഗീസ് എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
Time Kids Pre School, Mannannur Road, Vaniyamkulam. DotView News. കാഴ്ചകളാണ് ലോകം, കണ്ടു തുടങ്ങുക.